ഉസ്താദിന് പറ്റിയ ഒരബദ്ധത്തെക്കുറിച്ച് ഞാനിങ്ങനെ പറയുന്നു. ഇങ്ങനെ പറയുന്നെങ്കിലും കാര്യം അദ്ദേഹം അള്ളാഹുവിന്റെ വചനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അള്ളാഹു കാവൽ നിൽക്കും, അള്ളാഹു അങ്ങ് രക്ഷപ്പെടുത്തും, എന്റെ വിചാരം പോലെയൊക്കെ നടക്കും എന്നതായിരിക്കാം ഉസ്താദിന്റെ വിചാരം. പക്ഷേ ഉസ്താദ് ഒന്ന് ആലോചിക്കണമായിരുന്നു. കാര്യം വെച്ചാൽ പോയ കാലം ഒന്ന് ഓർ ഓർക്കുകയാണെങ്കിൽ അങ്ങനൊരു സംഭവം ഉണ്ടാകുകയില്ല. കാരണം ഇന്ന് ഏതൊരു പ്രസവത്തിനും സുഖപ്രസവം അപൂർവമാണ്. അത് ഏതെങ്കിലും സീരിയസ് ഘട്ടങ്ങളിൽ യാദൃശ്യമായിട്ട് പെരകളിൽ സംഭവിക്കുന്നു എന്നതേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ സ്ത്രീകളായാലും അങ്ങനെ സുഖപ്രസവം സംഭവിക്കാൻ സാധ്യതയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് നമ്മ പണ്ട് കാലങ്ങളില് ജനനം മുതലേ അല്ലെങ്കിൽ ഗർഭാവസ്ഥ തുടങ്ങുന്നത് മുതലേ, അതിന് മുമ്പുണ്ട് ഗർഭാവസ്ഥ തുടങ്ങിയാൽ പിന്നീട് അവിടുത്തെ മുതിർന്ന ഉമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർ പറയും ഈ രാവിലെ നിന്റെ പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം മിറ്റം നാലുകാരോ അടിച്ചു വാരി അല്ലേ, ചൂടുപെടുത്തോണ്ട് ഒരു നല്ലൊരു അധ്വാനം മുറ്റത്ത് പറമ്പ് നാല് ചുറ്റും ചെയ്യണം, അത് തൂക്കുക, അടിച്ചു വാരുക. പിന്നീട് വെള്ളം കോരണം, പമ്പ് മോട്ടോർ പമ്പൊന്നുമില്ല, വെള്ളം കോരണം, വ്യായാമം അല്ലേ. നടു കുത്തി നിന്ന് കുനിഞ്ഞു നിന്ന് ഒരു നല്ലൊരു വട്ടം തൂത്ത് ഇടങ്ങേറായതിനു ശേഷം പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളം കോരണം, നൂന്ന് നിന്നുണ്ടേ. അപ്പൊ ചെസ്റ്റിനൊക്കെ ചെസ്റ്റിനും കൈ മസിലിനൊക്കെ നല്ല വ്യായാമം, നട്ടെല്ലിനും നടുവിനൊക്കെ നല്ല ബലവും വ്യായാമവും അവിടെ കിട്ടുകയാണ്. പിന്നീടോ അരിയാട്ടണം. രാവിലെ വല്ല അപ്പോ ദോശ വല്ലതും കഴിക്കണം, അരിയാട്ടണം. ഈ രാവിലെ പുട്ടോ വേറെ വല്ലതാണോ, ഒലക്ക കൊണ്ട് ഒരളിൽ അരി ഇടിക്കണം. ഇനി നല്ലൊരു കറി വെക്കണോ, അമ്മിക്കല്ലിൽ അരയ്ക്കണം. അപ്പൊ ഏതെല്ലാം തരത്തിലുള്ള വ്യായാമം ആ കഴിഞ്ഞ കാലത്തിൽ കിട്ടുമെന്ന് ആലോചിച്ച് നോക്കും അല്ലേ, മനസ്സിലാവില്ലേ? പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാല് അന്നത്തെ കാലത്ത് പത്ത് പേര് ഒരു മുറിയുള്ള വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയും. ഉള്ള സ്ഥലം കട്ടിലും മറ്റേന്നും ഉണ്ടാവില്ലല്ലോ, ഉള്ള സ്ഥലത്ത് ഒതുങ്ങിക്കൂടി പായോ വിരിപ്പോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വിരിച്ച് സുഖമായിട്ട് ഏത് മഴയായാലും ഏത് വെയിലായാലും ഏത് അന്തരീക്ഷമായാലും പത്ത് പേര് ഒരു മുറിയിൽ കഴിയും. എന്നാൽ ഇന്നത്തെ കാലം അങ്ങനെയാണോ? ഇന്ന് പത്ത് മുറിയുള്ള വീട്ടിൽ നാല് പേര് അല്ലെങ്കിൽ രണ്ട് പേര്. പത്ത് മുറിയുള്ള വീട്ടിൽ നാല് പേരോ അല്ലെങ്കിൽ രണ്ട് പേരോ. അതെങ്ങനെയാവുന്ന വെച്ച് കഴിഞ്ഞാല് ഭാര്യ ഭർത്താവിന്റെ സുഖത്തിനും സല്ലാപത്തിനും അവരുടേതായിട്ടുള്ള സുഖകാര്യങ്ങൾ മാത്രം ആലോചിച്ചുകൊണ്ട് വൃദ്ധരായിട്ട് കുറ്റവും കുറവും കേൾക്കാതെ പറയാതെ ഇരിക്കാൻ ഗുണപാഠങ്ങളാണ്, അത് കേൾക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അവരെയൊക്കെ എത്രയും വേഗം വൃദ്ധസദനത്തിലാക്കുക. അവരെയൊക്കെ വൃദ്ധസദനത്തിലാക്കി കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്നതാണ്, കുട്ടികളുണ്ടല്ലോ അവരെ എവിടെ ആക്കും? അവരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലുമൊക്കെ ഹോസ്റ്റലിലാക്കുക. പിന്നെ ഈ പത്ത് മുറിയിൽ രണ്ടുപേര് കഴിയാനല്ലേ പറ്റൂ.
അപ്പൊ ആറ് പേരുണ്ടായാൽ തന്നെയും ഈ പത്ത് മുറിയിൽ ഈ ആറ് പേർക്ക് സ്ഥാനമില്ല. രണ്ടാള് വൃദ്ധസദനത്തില്, ബാക്കി കുട്ടികൾ എത്ര ഉണ്ടായാലും ഹോസ്റ്റലില്. എന്താ സുഖം അല്ലേ? അന്ന് അങ്ങനെയാണ്. അന്നത്തെ ഒരു ജീവിതത്തിന്റെ സ്ഥിതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അല്ലേ? ഇന്നത്തെ കാലം എങ്ങനെയുണ്ട്? ഇന്ന് ഇന്നെല്ലാം മൊബൈൽ പോലെ കമ്പ്യൂട്ടർ സ്ഥിതിയിലാണ് ഇന്നത്തെ ജീവിതം പോകുന്നത്. എന്നാൽ അന്ന് ആയിരം അന്നൊരു ഒരാളിനെ പത്ത് രൂപ സഹായിച്ചു കഴിഞ്ഞാൽ, ഒരാളിനെ ആയിരം രൂപ സഹായിച്ചാലും ഒരാൾ പോലും അറിയില്ല. അതേസമയം ഇന്ന് ഒരാളെ നൂറ് രൂപ സഹായിച്ചാൽ ആയിരക്കണക്കിന് ജനങ്ങൾ അറിയും. മനുഷ്യന്റെ ആ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കും. പിന്നെ അന്ന് നമ്മള് അകത്തിരുന്ന് ഭക്ഷണം കഴിക്കും, പുറത്തു പോയി വിസർജിക്കും, അല്ലേ? അന്ന് നമ്മൾ അകത്ത് ഇരുന്ന് ഭക്ഷണം കഴിച്ച് പുറത്തു പോയി വിസർജിക്കും. ഇന്നോ ഇന്ന് നമ്മൾ പുറത്തു പോയി ഭക്ഷണം കഴിച്ച് അകത്ത് വന്ന് വിസർജിക്കും, അല്ലേ? മിക്കവാറും എല്ലാ വീട്ടിലും, എൻ്റെ വീട്ടിലും ടോയ്ലറ്റ് പെരയ്ക്കുള്ളിലാണ് കേട്ടോ. നീ ഇത് കേൾക്കുമ്പം പ്രേക്ഷകർ വിചാരിക്കും നിങ്ങളെ പറമ്പിലാണോ പോകുന്നത്. അല്ല, കഴിഞ്ഞ കാലവും ഇപ്പോഴത്തെ കാലത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അത് നമ്മളെ ശരീരത്തിന് രോഗങ്ങൾ പിടിപെടുന്നതിന്റെ കാരണങ്ങളും വ്യായാമ മുറകൾ നശിച്ചു പോകുന്നതിന്റെ കാരണങ്ങളെ കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. പിന്നെ അന്ന് അരച്ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് അനവധി കിലോമീറ്ററുകളെ നടന്ന് അധ്വാനിച്ച് പെരയിലെത്തും. ആ അരച്ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് അര ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറം താണ്ടി അധ്വാനിച്ചാണ് അരച്ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യരും പോകുന്നത്. ഇന്ന് ഒരു ചാൻ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനേക്കാൾ കഠിനാധ്വാനത്തിൽ മനുഷ്യർ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വയറ് കുറയുന്നില്ല. അവസാനം അത് ഡോക്ടർമാരുടെ സമീപനത്തിലാണ് കൂടുതലും പേര് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ കാലത്തെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളു. അന്ന് നമ്മുടെയൊക്കെ വസ്ത്രം ഒന്ന് കീറിയാൽ നമ്മളത് സൂചി നൂലെടുത്ത് തുന്നും, അല്ലെങ്കിൽ മെഷീൻ കടയിൽ കൊടുത്ത് തുന്നി വൃത്തിയാക്കി തയ്ച്ച് അന്തസ്സായിട്ട് നടക്കും. ഇന്ന് അതിനേക്കാൾ ബ്യൂട്ടിഫുൾ നല്ല വസ്ത്രങ്ങൾ വാങ്ങിയിട്ട് തുടയും ബാക്കും ബ്രെഡും എല്ലാം വലിച്ചു കീറി ആ വൃത്തികേട് കാട്ടി നടക്കുവാനുള്ള പരിശ്രമം.
അത് കാലത്തിന്റെ പോക്കിന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. കുറ്റം പറയുകയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. അന്ന് നമ്മൾ ലേശം കീറിയ വസ്ത്രം തുന്നി തയ്ക്കു തയ്ച്ച് മാനം മറിച്ച് നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് മാനം മറിഞ്ഞ് നിൽക്കാൻ കിട്ടുന്ന വസ്ത്രങ്ങൾ അവിടെ ഇവിടെയും കാണാൻ കാണിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ വരെ വലിച്ചു കീറി കാണിക്കും, അല്ലേ? അതല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും? അതല്ലെങ്കിൽ ഈ കുറഞ്ഞ ഈ ചില ഇപ്പൊ നമുക്ക് ഒരു മീറ്റർ തുണി വേണമെങ്കിൽ അത് അര മീറ്റർ ആക്കാം, അല്ലെ കാ മീറ്റർ ആക്കാം. എന്നിട്ട് നമ്മൾ അത് അടിച്ച് ഇങ്ങനെ അന്തസ്സായിട്ട് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി നടക്കും. എന്നിട്ട് ആൾക്കാരെ കാണുമ്പോ എന്ത് ചെയ്യും? പിടിച്ച് താഴോട്ട് താഴോട്ട് താഴോട്ടിടുക. അപ്പൊ ഈ താഴോട്ട് താഴോട്ടിടുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? അത് എന്റെ കുറ്റമല്ല, തുണിയുടെ കുറ്റമാണെന്ന്, അല്ലേ? ആലോചിച്ച് നോക്ക്. നമ്മൾ കണ്ടിട്ടില്ലേ ചില ഇറക്കം കുറഞ്ഞ മിടി ഇട്ടിട്ട് താഴോട്ട് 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 വലിച്ചിടുന്നത്? അതാരുടെ കുഴപ്പമാ? അവര് മിടി സെലക്ട് ചെയ്തതിന്റെ കുഴപ്പമാണോ അതോ ആ തുണിയുടെ കുഴപ്പമാണോ ആ ഗതികേട് വന്നത്? അത് കണക്ക് ഇറക്കം കുറഞ്ഞ പ്രാക്കിടുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിന്റെ കാണാൻ പാടില്ലാത്ത ചില ഭാഗങ്ങൾ കാണുമ്പോഴത്തേക്ക് ചില സ്ത്രീകളാണെങ്കിൽ ബ്ലൗസ് പിടിച്ച് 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 താത്തോട്ട് താഴോട്ട് താഴോട്ട് ഇടുന്നതിന്റെ ലക്ഷ്യം എന്താണ്? എന്റെ കുഴപ്പമല്ല, അത് തുണിയുടെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കിക്കോട്ടെ, അല്ലെങ്കിൽ തയ്യക്കാരന്റെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കിക്കോട്ടെ. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ പേരിൽ അല്ലെ തുണിയുടെ പേരിൽ കുറ്റം പറഞ്ഞ് സ്വയം രക്ഷപ്പെടുവാൻ പറയുന്നില്ല എന്നേ ഉള്ളു. കണ്ട് മനസ്സിലാകുമ്പോൾ നമ്മൾ പൊട്ടന്മാരല്ലല്ലോ. ഇതൊക്കെയല്ലേ നടക്കുന്നത്. പിന്നെ ആരുപദേശിക്കാനാണ്? ആരെയും പേടിക്കണ്ടല്ലോ. അതിന്റെ കാരണം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് ഞാൻ ഉൾപ്പെടെ സ്കൂളിൽ പോകുന്ന സമയത്ത്, സ്കൂളിലായാലും മദ്രസയിലായാലും സ്കൂളിൽ പോകുന്ന സമയത്ത് പെരേനെ പ്രാർത്ഥിക്കാൻ തുടങ്ങും. പടച്ചവനെ, മറ്റു കുട്ടികൾ പ്രാർത്ഥിക്കും, അല്ലാ ദൈവമേ എന്നെ അധ്യാപകൻ അടിക്കല്ലേ, ഞാൻ ഓർമാർക്ക് ചെയ്തില്ല, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, എന്തൊക്കെ എഴുതി വെച്ച് എന്തെങ്കിലും കാരണം കൊണ്ട് എന്നെ അധ്യാപകർ അടിക്കല്ലേ തല്ലല്ലേ എന്ന് അവ പ്രാർത്ഥിച്ചുകൊണ്ടാണ് സ്കൂളിൽ ചെന്ന് കയറുന്നത്. എന്നാൽ ഇന്നോ ഇന്നോ ഇന്ന് ആ കുട്ടികൾ പോകുന്നത് മാരക ആയുധങ്ങൾ എവിടെയെങ്കിലേക്ക് ഒളിപ്പിക്കാൻ മാർഗമുണ്ടെങ്കിൽ പരമാവധി ഒളിച്ചുകൊണ്ടും, പെട്ടെന്ന് എടുക്കാത്തക്ക രീതിയിലുള്ള വല്ല മാരകായുധങ്ങൾ എവിടെയെങ്കിലേക്ക് ഒളിപ്പിച്ചുകൊണ്ടും, ആ പിന്നെ അല്ലെങ്കിൽ പിന്നെ പിന്നെ മയക്കുമരുന്ന് മറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ആസൂത്രണങ്ങളാണെന്ന് സ്കൂളിലേക്കും കോളേജിലേക്കായാലും ഇന്നത്തെ പ്രവേശനം. അപ്പോൾ ഇന്നത്തെ ടീച്ചർമാർ എന്തും പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുന്നറിയാം. അന്ന് നമ്മൾ ടീച്ചർമാരെ തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു എങ്കിൽ ഇന്ന് ടീച്ചർമാർ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ.
എൻ്റെ ഭഗവാനെ, ദൈവമേ, അള്ളാഹുവേ, ഒരു കാരണവശാലും കുട്ടികളെ കൈകൊണ്ട് തല്ലുകൊണ്ട് ചാകാനിടയാകരുതേ. ഈ തൊഴിൽ നിലനിർത്തി പോയെങ്കിലേ എനിക്ക് എൻ്റെതായ കുടുംബങ്ങൾ പുലർത്താൻ പറ്റൂ. അതുകൊണ്ട് കുട്ടികളുടെ കൈകൊണ്ട് തല്ലുകൊണ്ട് തീരാനുള്ള അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥനയാണ് ഇന്ന് അധ്യാപകർക്കുള്ളത്. ശരിയല്ലേ? ശരിയാണോ അല്ലേ? പിന്നെ മാതാപിതാക്കൾ മുമ്പെന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് അവരുടെ മാതാപിതാക്കൾ എത്ര നടക്കാൻ വയ്യാത്തവരെ ആയാലും അത് എടുത്തുകൊണ്ട് പോകത്തക്ക അവസ്ഥ ചെന്ന മാതാപിതൃദ്ധരെയും ഭയമായിരുന്നു. വേറൊന്നല്ല, കുറ്റം പറയും, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, എന്തെങ്കിലുമൊക്കെ നന്മയാണ് പറയുന്നത്, പക്ഷെ അത് കുറ്റമായിട്ട് ഇവർക്ക് തോന്നും. അതുകൊണ്ടാണല്ല ഇപ്പൊ അവരെയൊക്കെ വൃദ്ധസ്ഥാനത്തിലാക്കിയിരിക്കുന്നത്. പക്ഷെ അന്ന് ഇങ്ങനെ കുറ്റം പറയും. അപ്പം അവരെ നമ്മ അപ്പൊ ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ ആ കുറ്റം പറയാനില്ലാത്ത പറയാൻ ഉള്ള അവസരമില്ല അവർക്ക്. അവര് അതിൻ്റെതായ അറിവുകേട് സംഭവങ്ങളൊക്കെ നമ്മളെ വീട്ടിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഭയം കൂട്ടുകുടുംബമാണ് ഉണ്ടായിരുന്നു. കുട്ടികള് മാതാപിതാക്കളെ അനുസരിച്ചേ പറ്റൂ, നിർബന്ധമായിരുന്നു. ഇല്ലെങ്കിൽ നല്ല നോവ അടി കിട്ടും. എന്നാൽ തല്ല് കൊള്ളുന്നതിന് കൊള്ളാമായിരുന്നു. പക്ഷെ വിശക്കുന്നതിന് ശരിയായ രീതിയിലുള്ള ഭക്ഷണം കിട്ടുന്നുണ്ടോ? അതുമില്ല. ഇന്ന് നാലും അഞ്ചും നേരം ഭക്ഷണം ഉണ്ടെങ്കിൽ അന്ന് ഒരു നേരം മാത്രമുള്ളവരുണ്ട്, കഷ്ടിച്ച് ചിലപ്പോൾ രണ്ടു നേരം ഉള്ളവരുണ്ട്. തല്ല് തന്നെ ധാരാളം കിട്ടുന്ന അന്ന്. എന്നാലും അവസ്ഥ ഇതാണ്. ഇന്ന് മാതാപിതാക്കൾ ഭക്ഷിച്ചില്ലെങ്കിലും മക്കൾക്കുണ്ട്. ഒന്നുകൊണ്ടും അധ്വാന ഭാരമോ അല്ലെങ്കിൽ സാമ്പത്തികത്തിന്റെ നിലയോ വിലയോ ഒന്നും അറിയാതെയാണ് മക്കൾ വളരുന്നത്, മക്കളെ മാതാപിതാക്കൾ വളർത്തുന്നത്. ഒരുവിധം പ്രായപൂർത്തിയായതിനു ശേഷം ഈ മാതാപിതാക്കളെ അന്തസ്സായിട്ടങ്ങ് വൃദ്ധസദനത്തിൽ എത്തിക്കുന്നത് അവർ തന്നെയാണ്. കഷ്ടപ്പാടും ദാരിദ്ര്യങ്ങളും ബദ്ധപ്പാടും ബുദ്ധിമുട്ടുകളും അറിയാതെ മക്കളെ അവർ വളർത്തിയതിന്റെ ശിക്ഷയാണോ രക്ഷയാണോ എന്ന് നാം മനസ്സിലാക്കുക. വന്ന സാഹചര്യങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളാണ്. ഭയമില്ല, ഭയമില്ലാത്ത ഒരു ജീവിതമായി. എന്നാൽ നമ്മൾ ചിന്തിക്കും, ഞാനാരെ ഭയക്കണം, എനിക്ക് അഞ്ചക്കം അല്ലെ പത്തൊക്കെ ശമ്പളമുണ്ട്, ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. പക്ഷെ അതല്ല, ആ പണമോ പൊന്നോ മറ്റൊന്നുമല്ല നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. നമുക്കൊരു അഭിമാനം വേണം, നമുക്കൊരു അന്തസ്സ് വേണം, നമുക്കൊരു ഈ നമ്മളൊരു ഈമാനൊരു പ്രകാശം വേണം, നമ്മളെ പ്രവർത്തനങ്ങൾ നന്നാവണം, നമ്മളെക്കുറിച്ച് ആരും മോശപ്പെട്ട വാക്കുകൾ പറയരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കണം.
കേക്ക മാത്രമല്ല, കേൾക്കാതെയും നമ്മൾ പറയരുത് എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ ചില പണക്കാരെയൊക്കെ കേക്ക ചീത്ത വിളിക്കില്ല, അങ്ങാടി ചെന്നിരുന്ന് പരസ്യമായിട്ട് ചീത്ത വിളിക്കും അല്ലെ? ചില സമ്പന്നരെ, രാഷ്ട്രീയക്കാരെ ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് കേക്ക മാത്രമല്ല, കേൾക്കാതെയും വിളിക്കരുത്. അതിന്റെ മാതൃകയാണ് നമുക്ക് ഭയഭക്തി വേണം. നമ്മൾ നമ്മളെ മാതാപിതാക്കളെ ഭയക്കണം. ഇപ്പൊ മാതാപിതാക്കളെ ഇല്ല ഇല്ലെന്ന് വെച്ചോ, നമ്മളും ഞാനാണ് ഇവിടുത്തെ രാജാവ്, എനിക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മക്കളുണ്ടെന്ന് വെച്ചോ. അങ്ങനെ നമുക്ക് എനിക്ക് പേടിക്കാൻ എൻ്റെ മാതാപിതാക്കളില്ല അല്ലേ, ഇപ്പൊ എനിക്കാരെയും പേടിക്കണ്ട എന്നുള്ള അഹങ്കാരം വീണ്ടും നമുക്ക് പ്രശ്നമാവും, പ്രശ്നമാകും. കൊച്ചുമക്കളെ പേടിക്കണം, കുട്ടികളെ പഠി പേടിക്കണം. ഇതാരെങ്കിലും ഏ ഞാൻ നിർമ്മിച്ച കുട്ടികളെ, എൻ്റെ കുട്ടികളെ, എൻ്റെ കുട്ടികളെ ഞാൻ ഭയക്കാണ് എന്തിന് എന്ന് തോന്നും. തെറ്റാണ്. നമ്മളെ മക്കളെ നമ്മൾ ഭയക്കണം. ഭയന്നില്ലെങ്കിൽ നമ്മളെ മാനം പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിപ്പോ അങ്ങാടിയിലോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ മക്കൾ പോകുമ്പോ അവരിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ അങ്ങാടിയിലുള്ളവര് ആദ്യം എടുത്ത് വായിക്കാൻ ആ നായി ഏതാണ്, ആ ഏത് നായ്ക്കുണ്ടായവനാ എന്ന് തന്നെ ചോദിക്കും. നമ്മൾ വല്ല തെറ്റോ ചെയ്തു കണ്ടവരെ നാക്കുകൊണ്ട് നമ്മളെ നായി എന്നുള്ള വിളി കേട്ടില്ലേ? അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ നായിച്ചി എന്നുള്ള വിളി പെണ്ണുങ്ങൾക്ക് കേട്ടില്ലേ? ഇതിന്റെ കാരണം എന്താണ്? നമ്മൾ മക്കളെ നിയന്ത്രിച്ചില്ല. നമ്മൾ അവരുടെ മുമ്പിൽ ചിലരോട് തെറ്റുകൾ ചെയ്തു. തെറ്റ് ചെയ്തതിനെ കൊണ്ട് നീ എന്താണ് അങ്ങനെ ചെയ്തത് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റൂല. അപ്പം അവരുടെ മുമ്പിൽ വെച്ച് നമുക്ക് തെറ്റ് ചെയ്ത് നമ്മളുടെ തെറ്റുകാരനാണെന്ന് മക്കൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ കുറ്റപ്പെടുത്തുവാനുള്ള ലൈസൻസ് കയറി. അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? അവിടെയാണ് മക്കളെ ഭയക്കണം എന്ന് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നീട്ടി സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. ആ ഉസ്താദിന്റെ ഭാര്യയുടെ സ്വന്തമായിട്ടുള്ള പ്രസവം എടുത്തുള്ള ആ ഒരു നിരാശയുടെ പേരിൽ അത് ഒരു പോയിന്റ് നിർത്താൻ കഴിയില്ലല്ലോ. അപ്പൊ കഴിഞ്ഞ കാര്യം, കഴിഞ്ഞ കാലഘട്ടങ്ങളുടെ സംഭവങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും മാറ്റങ്ങളും നമ്മൾ പറയേണ്ടത് ആവശ്യം എന്ന് തോന്നിയതിനെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട് കയറി പറഞ്ഞു പോയത്. ഇതിലൊക്കെ എന്തെങ്കിലും ഗുണപാഠം ഉണ്ടെങ്കിൽ നിങ്ങളത് സദയം മനസ്സിൽ കൊള്ളാൻ പറ്റുന്നത് കൊള്ളിക്കുക, സ്വീകരിക്കുക. ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കുക. ഞാൻ പറഞ്ഞത് എൻ്റെ അറിവാണ്.
പറഞ്ഞതും കഴിഞ്ഞു പോയതായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം പരിശുദ്ധനാണ് ഞാൻ എന്നുള്ള ഒരു അവകാശക്കാരനുമല്ല, ഒരുപാട് അനുഭവക്കാരനാണെന്ന് പറയാം. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ എന്നെ പോലുള്ള അനുഭവങ്ങൾ വരും തലമുറയ്ക്ക് വരി വന്നു കഴിഞ്ഞാൽ എന്നേക്കാൾ കഷ്ടത്തിലായി പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ പറഞ്ഞത്. അറിവുകൾ അനുഭവിച്ചവരും അറിവില്ലാത്തവരോട് പറഞ്ഞു കൊടുത്താൽ അറിവ് പറയുന്തോറും വർദ്ധിക്കും, അറിവ് പറയാതിരുന്നാൽ നശിക്കും. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന തെറ്റും കുറ്റവും ദോഷവും കൂടിയായിട്ട് മാറും. എനിക്ക് തന്നെ ഒരു സംഭവം ഉണ്ടായി. അതെത്തോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവം ഒരു ഉസ്താദ് പറഞ്ഞതാണ്. അതായത് ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിൽ ടാക്സി ഡ്രൈവറായിരുന്നു. ഞാൻ കണക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വലിയ പെരുന്നാൾ വലിയ പെരുന്നാൾ സമയത്ത് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നിട്ട് ഒന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് ഓട്ടം പോയി ഒരാളെ കൊണ്ടാക്കി. ഇവിടുത്തെ ഫ്ലൈറ്റ് ഡിലേ ആണെങ്കിൽ അവിടെ നിന്നുള്ള ഹാൻഡ് ഓവർ ആയിരിക്കാം. അങ്ങനെ ഒരാളെ അവിടെ കൊണ്ടാക്കി, ഹിന്ദുക്കളാണ്, ഒരാളെ അവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെ അതിനകത്ത് നിന്ന് ഒരു കൂട്ടി കൊണ്ട് കൂടെ പോയ ഒരാൾ എൻ്റെ തിരിച്ചു വന്നു. പക്ഷെ വെളുപ്പിനാണ് ഞാൻ പോയത്. തിരിച്ചു വന്നപ്പോൾ ഏതാണ്ട് എട്ട് മണിക്ക് അടുത്താകാൻ അവിടെ കോട്ടയം കുന്നുകുളം കഴിഞ്ഞപ്പോഴത്തേക്ക് എട്ട് മണിയൊക്കെ ആകാനായി. പക്ഷെ അപ്പം എനിക്ക് ജുമാ പെരുന്നാൾ നമസ്കാരത്തിനുള്ള ടൈമൊക്കെ ആയി വരുന്നു. പക്ഷെ അപ്പം ഞാൻ ഇവിടെ നമസ്കരിക്കുക, എങ്ങനെ നമസ്കരിക്കുക? എൻ്റെ കൂടെ ഫിറോസ് മോൻ ഉണ്ടായിരുന്നു, എൻ്റെ മകൻ, ഇളയ മോനും കൂടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എവിടെയെങ്കിലും സൗകര്യത്തിനൊരു പള്ളി ഇവിടെ പെരുന്നാൾ നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കയറണമല്ലോ. അപ്പൊ അങ്ങനെ ഇങ്ങനെ സൈഡ് നോക്കി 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 ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂടെ ഇരുന്ന മറ്റേ കസ്റ്റമറെ കൊണ്ടാക്കിയിട്ട് വന്ന ആ ഹിന്ദു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പിന്നെ നമുക്ക് എനിക്കിങ്ങനെയാണ് സംഭവം, പെരുന്നാൾ നമസ്കാരം ബുദ്ധിമുട്ടാകും? ഏ ഒരു ബുദ്ധിമുട്ടുമില്ല, അത് നിങ്ങളെ കടമ, ഇതൊരു വർഷം ഈ വർഷമല്ലേ ചെയ്യാൻ പറ്റൂ, അത് ഇപ്പോഴല്ലേ ചെയ്യാൻ പറ്റൂ. ഭഗവാനെ, അടുത്ത വർഷം നമ്മളൊക്കെ ഉണ്ടോന്ന് എങ്ങനെ അറിയാം? നിങ്ങൾ നിങ്ങളെ കർമ്മം നിർവഹിച്ചോ, ഞാൻ വണ്ടിയിലിരുന്നോളാം. അനുവാദം കിട്ടിയില്ലേ ആ ഹിന്ദു ആയ മനുഷ്യൻ? അപ്പൊ നമുക്ക് കുറെ ധൈര്യമായി. ഒരാളുടെ വിഷമിപ്പിച്ചുകൊണ്ടല്ലല്ലോ പോകുന്നത്, അതാണ് ധൈര്യം. അപ്പൊ അങ്ങനെ സൗകര്യത്തിന് നമുക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ടക്കലിന് മുമ്പായിട്ട് ഇവിടെ ഒരു വളാഞ്ചേരി കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു സൗകര്യം കിട്ടി. ഒരു അങ്ങനെ സൈഡാക്കി വണ്ടി നിർത്തി, അങ്ങനെ അവിടെ ഇറങ്ങി നമസ്കരിച്ച് നമസ്കാരം കഴിഞ്ഞ് അങ്ങനെ എവിടെ അവിടെ കുത്തുബയൊക്കെ ആ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. ഇത് എന്തായാലും പെട്ടെന്ന് നമസ്കരിച്ചിട്ട് തിരിച്ചിറങ്ങാന്നുള്ളതിൽ ഞാനും എൻ്റെ മോൻ ഫിറോസ് ആയിരുന്നു അവനുമായിട്ട് കയറി അങ്ങനെ ഇറങ്ങി വന്നു.
അല്ല, നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുന്നാൾ നമസ്കാരം കുത്തുവായും വേറെ ന്യായങ്ങളെ വേറെ ദുബായ അത് ഒരു ഒന്നും ഒരു കുന്തും കേൾക്കണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്കൂളിൽ നിന്ന് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിനൊക്കെ അടുത്തുള്ള കുട്ടികൾ മണിയടിക്കുന്ന ഉടനെ ഒരു ഓട്ടം ഉണ്ടല്ലോ, വാതിൽ എവിടെയാണെന്ന് പറയില്ല, ജനലിൽ കൂടെ ഇവിടെ ചാടി കൂട്ടുള്ളൂ എന്നതുപോലെയാണ് ഈ വലിയ പെരുന്നാള് നമസ്കാരം. ഏത് പെരുന്നാളായാലും മിക്കവാറും വെള്ളിയാഴ്ചയ്ക്ക് അങ്ങനെ തന്നെ കേട്ടാ, അങ്ങനെ ഒരു ഓട്ടമുണ്ട്. കൂടുതൽ ചെറുപ്പക്കാർ, യുവാനന്മാര്, കുട്ടികളൊക്കെ എല്ലാവർക്കും മിക്കവാറൊക്കെ അങ്ങനെയാണ്. കൂടുതൽ അധികം തെള്ളും തിരക്കും കൂടാൻ ബുദ്ധിമുട്ടുള്ള എന്നെ പോലെ ചില വൃദ്ധന്മാർ അവിടെ ഒതുങ്ങി മെല്ലെ ഇറങ്ങാന്ന് വിചാരിച്ചിരിക്കും. ചിലർ അവിടെ ഇരുന്ന് കുത്തുബായി മറ്ററിവുകളും ഫാത്തിഹ സൂറത്ത് മറ്റുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത് സാധാരണ പള്ളിയിൽ. എന്നതുപോലെ ഒരു ചാട്ടം ഓട്ടം ഇങ്ങനെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി ഓടിയ കുട്ടികളുടെ കുട്ടികളുടെ ഓടിയ മനുഷ്യരുടെ ഹൃദയത്തിൽ പെട്ടെന്നൊരു ബോംബ് വീണ്. ആദിൽ ബിവാമോ ഒരു ഭയങ്കരമായൊരു ബോംബ് ഹൃദയത്തിലേക്കാണ് വീണത്. എന്താ സംഭവം? അതാണ് ഞാൻ പറഞ്ഞത്, അറിവുകൾ വർദ്ധിക്കുമെന്ന് പറഞ്ഞത്. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ എവിടെയോ വെച്ച് കേട്ട ഒരു വചനം അവിടെ പെരുന്നാൾ നമസ്കാരത്തിന് ഇമാമ ഇമാൻ ഇമാമായിട്ട് നിന്ന മുസ്ലിയാര് പെട്ടെന്ന് സലാം വീട്ടി ഇവരൊക്കെ ഓടുമെന്ന് അറിയാം. എന്നാൽ പെട്ടെന്ന് സലാം വീട്ടി അദ്ദേഹത്തിന്റെ ദിക്ർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് എഴുന്നേക്കാൻ പാടുള്ളൂ. പക്ഷെ എന്നാൽ അദ്ദേഹത്തിന് ഇത് സംഭവം അറിയാൻ നിനക്കുണ്ട്. സലാം വീട്ടിയ ഉടനെ തന്നെ എഴുന്നേറ്റ് പറഞ്ഞ അസ്സലാമു അലൈക്കും, ആരും പോവല്ലേ, അവിടെ നിൽക്കി അവിടെ നിൽക്കി, ഒരു കാര്യം പറയണ്ടാവുന്ന കേട്ടോണ്ട് പോണം. നിങ്ങൾ ഇത്ര ധൃതി പിടിച്ച് ഓടുന്നതിൽ തെറ്റല്ല, എനിക്ക് തെറ്റ് കുറ്റമൊന്നും പറയാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലാത്ത ഓരോ പുതുമകളേറിയ വസ്തുക്കളോ സാധനങ്ങളോ വിരുന്നുകാരൊക്കെ ഉണ്ടാകാം, ഉല്ലസിക്കാം. അതിനൊക്കെ ആർത്തി പിടിച്ചാണ് നിങ്ങൾ ഈ പുറപ്പാട് എന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ പള്ളിപ്പറമ്പുണ്ടല്ലോ, ഈ പള്ളിപ്പറമ്പും ഈ പള്ളിപ്രദേശങ്ങളും നിറച്ച് റൂഹുകളാണ്, ആത്മാക്കളാണ്. നിങ്ങൾ ഈ പെരുന്നാൾ ആഗ്രഹിച്ചില്ലേ ഒരു ബിരിയാണി കഴിക്കാൻ, ഒരു കേക്ക് തിന്നാൻ, അല്ലെ ബന്ധുക്കളെ കാണാൻ, അല്ലെ ഇഷ്ടം വസ്തുക്കൾ സ്വീകരിക്കാനായിട്ട്, എന്നതുപോലെ ഒരു മുട്ടായിക്ക് വേണ്ടിയിട്ട് കൈ നീട്ടി നിൽക്കുന്ന റൂഹുകൾ, ആത്മാക്കൾ. ആലോചിച്ച് നോക്കൂ. നിങ്ങളെ ഓരോ കുടുംബത്തിൽ നിന്നും മരിക്കപ്പെട്ട പൂർവികർ, ഉമ്മ, ഉമ്മുമ്മ, സഹോദരങ്ങൾ, അങ്ങനെ കൂട്ടുകാര്, അങ്ങനെ പലരും അവർക്ക് ഈ ശരീരമില്ലാത്തതിനെ കൊണ്ട് അവർക്ക് അവർക്ക് ഏറ്റവും മധുരമേറിയ സ്വർഗീയ മുട്ടായാണ് ഫാത്തിഹ സൂറത്തും ആ നമ്മളെ ദുആ പറ കേട്ടുള്ള ആമീൻ പറച്ചിലും ഓരോരോ മുട്ടായികളും. അൽഹംദുലില്ലാ, ഭയങ്കര റാഹത്തുള്ള കാര്യമാണ്. ശരീരമില്ലാത്തവർക്ക് എന്തിനാ മുട്ടായി ബിരിയാണി? അവർക്ക് നമ്മൾ ഈ ഫാത്തിഹ സൂറത്ത് എന്നുള്ള ആ വചനത്തിന്റെ ആതുല്യമായ ആ ഒരു ഇതല്ലാതെ, അള്ളാഹു കൃത്യപ്പെടുത്തിയിട്ടുള്ളതല്ലാതെ നമ്മൾ എന്താ കൊടുക്കാൻ കഴിയുക? അത് കൊടുക്കാതെ നിങ്ങൾ ഒരാൾ ഓടിക്കഴിഞ്ഞാൽ ഈ കൈനീട്ടി നിൽക്കുന്ന നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഇവിടെ ഇരിക്കുന്നവരൊക്കെ ദുആ ചെയ്യും, പ്രാർത്ഥന ആമിയൊക്കെ പറയും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്കെല്ലാം ഈ മുട്ടായി എന്നുള്ള ആ ഒരു വചനം കിട്ടുമ്പോൾ നിങ്ങൾ ആരുടെങ്കിലും ഒരാളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കൈനീട്ടി നിന്ന ആ ഒരു വ്യക്തിക്ക്, ആ ഒരു വ്യക്തിയുടെ ആത്മാവിന്, ആ ഒരു വ്യക്തിയുടെ റൂഹിന് ഈ മധുര പലഹാരമേറിയ സൂറത്തോ ദിക്റോ കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാണ് ആ ആ ആത്മാവിന്റെ തിരിച്ചു പോക്ക് എന്ന് മനുഷ്യ നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ചതിന് ശേഷം നിങ്ങളെ ആരുടെയും കുടുംബത്തിൽ നിന്ന് ആരും മരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ മാത്രം ഉള്ളവർ അസ്സലാമു അലൈക്കും ഇറങ്ങിപ്പോവുക. നിങ്ങളാരും ഇവിടെ ഇല്ലല്ലോ, പോവുക. കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ പോകില്ല എന്ന് എനിക്കറിയാം. എങ്ങനെയുണ്ട്? ഇത് ഏത് ബോംബാണ്? ഈ ബോംബ് ആര് നിർമ്മിച്ചതാണ്? ഈ ബോംബിന്റെ മണം എന്താണ്? ഈ ബോംബിന്റെ എന്താണ് ഈ ബോംബിന്റെ സുഗന്ധം? ഈ ബോംബ് ആരും അറിയാതെ വീണത് എവിടെയാണ്? ആരുടെയും തലമണ്ടയ്ക്കാണോ അതോ ഹൃദയത്തിലാണോ? ഇത് ബോംബാണോ അമ്പാണോ? ഹൃദയം ശരീരത്തിൽ കൂടി ആത്മാവിൽ തറച്ച ഒരു അമ്പ്, അല്ലെങ്കിൽ ശരീരത്തിൽ കൂടി ആത്മാ ഹൃദയത്തിൽ കയറി പതിച്ച ഒരു ബോംബ്. എങ്ങനുണ്ട് ഈ അറിവ്? ആ ഉസ്താദ് പിന്നീട് ആ ഉസ്താദിന്റെ ചരിത്രത്തിൽ പിന്നെ ഞാൻ കാര്യം നിറഞ്ഞ കുറച്ച് ഈ സംഭവം ഞാൻ അത്ഭുതപരമായിട്ട് കേൾക്കുന്നത്, ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി പള്ളിയിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ പള്ളി വണ്ടിയിൽ ഇരുന്ന ആ ഹിന്ദു ചേട്ടന് ഞാൻ എ സി ഇട്ട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. വേണ്ട, എ സി ഒന്നും വേണ്ട, ഞങ്ങൾ ഞാൻ പുറത്ത് നിന്നോളാന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ഞാൻ ചെന്നപ്പോൾ ഇയാളെ ഈ പള്ളിയുടെ മതിലിൽ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ വചനം കേട്ടുകൊണ്ട്. ഹിന്ദുവാണ്, മുസ്ലിം അല്ല. എങ്ങനെയുണ്ട്? അദ്ദേഹത്തിന്റെ ഹൃദയം പോലും തകർന്നു.
അദ്ദേഹം മനുഷ്യനല്ലേ? അദ്ദേഹത്തിന്റെയും വീടുകളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ മരിച്ചപ്പെട്ട മരിച്ചു പോയവർ ഉണ്ടാവുമല്ലോ, അല്ലേ? അതാണ് അതാണ് മനുഷ്യത്വം, മതമല്ല. അപ്പം ഇത്തരത്തിൽ ഉള്ള അത് വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾക്ക്, അതേ തലമുറയ്ക്ക് തലമുറയ്ക്കൊക്കെ ശേഷം ആ ഉസ്താദിന് ഏതോ ഒരു മുല്ലാക്ക പറഞ്ഞു കൊടുത്ത കഥയിൽപ്പെട്ട ഒരു ബോംബാണിത്. അതേ അത് ഇത് അവശേഷിച്ചതിന് ശേഷം ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ വണ്ടിയിൽ ഓടുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും പറയാൻ സൗകര്യവും സാഹചര്യവും കിട്ടുന്നവർക്കൊക്കെ, വെറുതെ ചെടി കീറി പറയല്ല, ഒരു സാഹചര്യത്തിൽ ഇതേ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ലൈവ് ഇൻഡസ്ട്രി ഇങ്ങനെ ഒരു രീതിയിൽ കിട്ടിയപ്പോഴത്തേക്ക് എന്നാൽ അത് ഒരാളുടെ അടുക്കലല്ല, ഒരു പത്ത് പേരുടെയെങ്കിലും പറയല്ല. ആ പത്ത് പേരിൽ ഒരാളെങ്കിലും മനസ്സിൽ വെച്ചാൽ വേറൊരാളിനോട് പറയില്ലേ, ഇത് ബോംബാണോ, ഇത് എന്ത് ബോംബാണെന്ന്. അതിന്റെ നന്മ. അപ്പം എൻ്റെ മരണശേഷവും അതിൻ്റെ ഒരു ചെറിയ സുഗന്ധം, ഒരു പുത്തിരി എനിക്കും കിട്ടില്ലേ, എൻ്റെ ആത്മാവിന് കിട്ടില്ലേ, ശരീരം നശിച്ചു പോകും എല്ലാവരും. അതാഗ്രഹിച്ചിട്ടാണ് ഞാനിന്ന് ലൈവിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരോടും ഇത് പറയുന്നത്. അൽഹംദുലില്ലാ, ഇത് ഒരാളെങ്കിലും പഠിച്ച് കേട്ട് മറ്റൊരാളോട് പറയാനുള്ള ഭീതി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെയും ഇശാ ബാങ്കിന് ശേഷം എന്തെങ്കിലും എൻ്റെ മനസ്സിൽ ഒരുപാട് കഥകളുണ്ട്, കാര്യങ്ങളുണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.